പോണ്ടിച്ചേരിയിൽ എം ബി ബി എസ് അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു കീർത്തി സുനുകുമാർ. ഏപ്രിൽ ഇരുപത്തിയാറിന് കീർത്തിക്ക് ശാരീരിക അവശത അനുഭവപ്പെട്ടു. മകളെ സന്ദർശിച്ച് നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങിയ രക്ഷിതാക്കൾ യാത്ര ഉപേക്ഷിച്ച് കീർത്തിക്ക് ഒപ്പം നിന്നു. കീർത്തി പഠിച്ച പോണ്ടിച്ചേരിയിലെ ആശുപത്രിയിൽ ഏതാനും ദിവസം ചികിത്സിച്ചു. തുടർന്ന് മെയ് ആറിന് Kochi യിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ഇവിടെ കാര്യമായ ചികിത്സ കിട്ടിയില്ലെന്നാണ് പരാതി.
ഇവരെ ഒരു രീതിയിലുള്ള ന്യൂറോ സംബന്ധമായ ടെസ്റ്റുകളും നടത്തിയിട്ടില്ല. ഞാൻ അത് കഴി മരണം കഴിഞ്ഞിട്ട് ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ലംബാർ പഞ്ചർ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ഈ രോഗം കണ്ടുപിടിക്കപ്പെടുമായിരുന്നു. ചികിത്സയുള്ള രോഗമാണ്, ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമായിരുന്നു മെല എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്.
ആദ്യം പ്രവേശിപ്പിച്ച Kochi യിലെ ആശുപത്രിയിൽ നിന്നും നിർദ്ദേശിച്ചതനുസരിച്ച് മെയ് ഒൻപതിന് കീർത്തിയെ പിന്നീട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രാത്രി മരണം സംഭവിച്ചു. മികച്ച ചികിത്സ പ്രതീക്ഷിച്ചാണ് മകളെ Kochi യിലേക്ക് കൊണ്ടുവന്നതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. എന്നാൽ രോഗം തിരിച്ചറിയാൻ ആവശ്യമായ പരിശോധനകൾ ഏതും ഉണ്ടായില്ലത്രേ. ഡോക്ടർമാരുടെ ഭാഗത്ത് ഗുരുതര പിഴവുമുണ്ടായെന്നാണ് ആക്ഷേപം.
നാലാമത്തെ ദിവസമാണ് റെണൈ മെഡിസിറ്റിയിലോട്ട് കൊണ്ടുപോകാൻ ഡിസ്ചാർജ് എന്ന് പറഞ്ഞത്. അവിടോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്കൊരു ആംബുലൻസ് പോലും തന്നില്ല. ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ആംബുലൻസിലാണ് റെണൈ മെഡിസിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നുടനെ അവർ സൈക്കാട്രി പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുന്ന തൊട്ട് തന്നെ I C യുന്ന് കൊണ്ടുവന്ന ഒരു പേഷ്യൻറ്റിനെ I C യുവിൽ വെക്കാതെ വീണ്ടും സെഡേഷൻ കൊടുത്ത് റൂമിൽ തന്നെ ആക്കി. തന്നല്ല, ഒരു എട്ട് മണിക്ക് ശേഷം പ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കുഞ്ഞ് പോയെന്ന്.
ഊന്നുകൽ കൃതികയിൽ സുനികുമാറിനും കലയ്ക്കും ഏക മകളെയാണ് നഷ്ടപ്പെട്ടത്. മകൾ ഡോക്ടറായി കാണണമെന്ന ദീർഘകാല അഭിലാഷം പൂർത്തിയാകുന്നതിന് അടുത്തെത്തും മുൻപായിരുന്നു അപ്രതീക്ഷിത വിയോഗം. അതേസമയം പോലീസ് അന്വേഷണവുമായി സഹകരിച്ചു വരികയാണെന്ന് Aster Medicity P R O പ്രതികരിച്ചു. മറ്റൊരു ആശുപത്രിയിൽ നിന്നാണ് കീർത്തിയെ കൊണ്ടുവന്നതെന്നും വിശദമായ പരിശോധനയ്ക്ക് സാവകാശം ലഭിക്കും മുൻപ് മരണം സംഭവിച്ചുവെന്നുമാണ് റെനെ മെഡിസിറ്റി അധികൃതരുടെ വിശദീകരണം. രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണവും ആരോഗ്യവകുപ്പ് തല അന്വേഷണവുമാണ് പുരോഗമിക്കുന്നത്. Mathrubhumi News, Pathanamthitta.